ഏത് നിമിഷമാണ് നമ്മൾ ഈ കൂട്ടി വെച്ചതൊക്കെ കളഞ്ഞിട്ട് രണ്ട് കൈ മലർത്തി പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. നമ്മൾ ഊണ് കൊടുത്തില്ലെങ്കിലും ഊണ് പര കാട്ടി കൊടുക്കണം എന്നൊരു ചൊല്ലുണ്ട് പഴയ ആളുകൾ പറയും. നമുക്ക് ഒന്നും കൊടുക്കാൻ നിവൃത്തിയില്ല എങ്കിലും അതിനുള്ള വഴി നമ്മൾ കാട്ടി കൊടുക്കണം. ഞാൻ അല്ല, അതിന് ലക്ഷപ്രഭുവൊന്നുമല്ല, ഞാൻ പറയില്ല, ഒരു സാധാരണക്കാരൻ എൻ്റെ കയ്യിൽ ഇല്ല, പക്ഷേ ഉണ്ടെങ്കിൽ വാരി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ചേട്ടാ ഒരു കോടീശ്വരനൊന്നുമല്ല, ലക്ഷപ്രഭുവല്ല, തയ്യാറാണ്. ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ പോലും ഇല്ല റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക്.
ഇല്ല ഇല്ല, അത്
അപ്പൊ അങ്ങനെയുള്ള കണ്ണായ സ്ഥലമാണ് ഏഹ്, ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങൾക്കായി ചേട്ടൻ സൗജന്യമായി നൽകുന്നത്. വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണ് സൗജന്യമായി ഈ മനുഷ്യൻ നൽകുന്നത്.
എല്ലാവരുടെയും പുരയിടം കാട് കയറി കിടക്കുക, എവിടേക്കാണെന്ന് പുരയിടം കിടക്കുന്നതെന്ന് പോലും പല ആളുകൾക്കും അറിയുന്നില്ല.
വില കൊടുത്തു വാങ്ങിയ പതിനെട്ട് സെന്റ് സ്ഥലം ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങൾക്കായി വീതം വെച്ച് കൊടുക്കുന്ന ഒരു നല്ല മനുഷ്യനെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ വലിയ മനുഷ്യൻ. പേര് അലക്സ് മാമ്പുഴ എന്നാണ്. പൊതുപ്രവർത്തകനാണ്. പതിനെട്ട് സെന്റ് സ്ഥലം വില കൊടുത്തു വാങ്ങി അവിടെയാണ് നാല് കുടുംബങ്ങൾക്ക് വീതം വെച്ച് കൊടുക്കുന്നത്. ഒരു കുടുംബത്തിന് നാല് സെന്റ് വീട് വെക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ വസ്തുവിൻ്റെ പുറയിലായിട്ടൊരു മൂന്നാല് കുടുംബങ്ങളുണ്ട്. അവർക്ക് നടന്നു പോകാൻ വഴിയും കൂടെ ചേട്ടൻ കൊടുക്കുമെന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെ ഞാൻ അപൂർവമായിട്ടാണ് കാണുന്നത്.